Session. ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലീഗൽ മെട്രോളജി നമ്മൾ പഠിച്ചു തുടങ്ങാനായിട്ട് പോവുകയാണ്. അതിൽ കെമിസ്ട്രിയിലെ വളരെ പ്രധാനപ്പെട്ടൊരു മോഡ്യൂളാണ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്കൻഡ് മോഡ്യൂൾ. കാരണം ഏറ്റവും കൂടുതൽ ന്യൂമറിക്കൽസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മോഡ്യൂളാണ് ഈ ഒരു മോഡ്യൂൾ എന്ന് പറയുന്നത്. Okay, module two solution. അപ്പൊ ആ സൊല്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള, ആ ഒരു മൊഡ്യൂളിനെ ബേസ് ചെയ്തിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റ്സ് ആണ് ഇന്ന് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ ഈ ഒരു സെഷന്റെ നോട്ട്സ് എല്ലാം ഈ ഒരു ക്ലാസ്സിന് ശേഷം നിങ്ങളുടെ ടെക് പി എസ് സിയുടെ ആപ്പ് വഴി അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആ നോട്ട്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ നോട്ട്സിൽ പ്രധാനമായിട്ട് നോക്കേണ്ടത് മൂന്ന് സെറ്റായിട്ടായിരിക്കും നോട്ട്സ് ഉണ്ടാവുക. അതിൽ ഫസ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് ഈ സൊല്യൂഷൻ എന്ന് പറയുന്ന ഈ ടോപ്പിക്കിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസ്, അതായത് ഫ്രം the tentative syllabus നമുക്ക് ഏതൊക്കെ ടോപ്പിക് ആണോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കിന്റെ പ്രധാനപ്പെട്ട നോട്ട്സ്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ പോയിന്റ്സും ഷോർട്ട് കട്ട്സും എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു മെയിൻ not ഉണ്ടാവും. അപ്പോ ആ ഒരു ടോപ്പിക്കിൽ നിന്നും ഇപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്ന പാർട്ടിൽ അത് തീർച്ചയായിട്ടും അതുണ്ട്, എല്ലാ മോഡ്യൂൾസിലും അത് ഉണ്ടാവണമെന്നില്ല. അപ്പോ ഇതിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അഡീഷണൽ ടോപ്പിക്സ് മറ്റൊരു നോട്ടായിട്ട് തരുന്നതായിരിക്കും, പ്ലസ് നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ അത് മറ്റൊരു നോട്ട്. അങ്ങനെ മൂന്ന് പാർട്ടായിട്ടായിരിക്കും നോട്ട് ഉണ്ടാവുക. ഓക്കെ, അപ്പോ അത്രയുമാണ് പറയാനുള്ളത്. അഡീഷണൽ ടോപ്പിക്സും നമ്മൾ ഇതിന്റെ കൂടെ ഡിസ്കസ് ചെയ്യും, നോട്ട്സ് സെപ്പറേറ്റ് ആയിട്ട് അത് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ നമ്മുടെ സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. മൊഡ്യൂൾ ടു സൊല്യൂഷൻ ആണ്. അപ്പൊ സൊല്യൂഷനിൽ നമുക്ക് ആദ്യം ആദ്യം തന്നെ പഠിക്കാനുള്ളത് വേരിയസ് കോൺസെൻട്രേഷൻ ടേംസ് ആണ്. പലതരം കോൺസെൻട്രേഷൻ ടേംസ് ആണ് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ ടേം എന്ന് പറയുന്നത് മൊളാരിറ്റി ആണ്. Okay, molarity. അപ്പൊ മൊളാരിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാം it is defined as the number of moles of solute per litre of solution. Number of moles of solute per litre of solution. ഒരു ലിറ്റർ സൊല്യൂഷൻ എടുത്താൽ അതിൽ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ? സൊല്യൂഷനിൽ തീർച്ചയായിട്ടും സൊല്യൂട്ടും ഉണ്ടാവും, സോൾവെന്റും ഉണ്ടാവും. ഓക്കെ, സൊല്യൂട്ടും സോൾവെന്റും ഉണ്ടാവും. അപ്പൊ സോൾവെന്റുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടോ ട്രൂ ഓർ ഫോൾസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സ് എന്ന് പറയുന്നത്, സോൾവെന്റ് ജനറലി നമ്മൾ പറയാ ഏറ്റവും കൂടുതൽ എമൗണ്ടിൽ, ലാർജ് എമൗണ്ടിൽ ഉള്ളത് കമ്പോണന്റ് ഏതാണോ അതാണ് സോൾവെന്റ് എന്ന് പറയുന്നത്. For example, if you are dissolving sodium chloride in water, ഉപ്പിനെ വെള്ളത്തിൽ നമ്മൾ ഡിസോൾവ് ചെയ്തെടുക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് വെള്ളമാണല്ലോ, അപ്പൊ അവിടെ സോൾവെന്റ് വാട്ടർ ആണ്. അപ്പൊ അതുപോലെ കൂടുതൽ എമൗണ്ട് ഉള്ള കമ്പോണന്റ് ഏതാണോ അതാണ് സോൾവെന്റ് ആയിട്ട് ജനറലി പറയുക.
അപ്പൊ സൊല്യൂട്ടും സോൾവെന്റും കൂടെ ചേരുമ്പോഴാണ് ഒരു സൊല്യൂഷൻ ഉണ്ടാവുന്നത്. ഓക്കെ ആണല്ലോ? യെസ്. അതിൽ തന്നെ ഈ സൊല്യൂട്ടിലോ സോൾവെന്റിലോ ഏതെങ്കിലും ഒരു കമ്പോണന്റ് വാട്ടർ ആയിട്ട് വരികയാണെങ്കിൽ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, ഏതെങ്കിലും ഒരു കമ്പോണന്റ് വാട്ടർ ആയിട്ട് വരികയാണെങ്കിൽ ആ വാട്ടർ ആയിരിക്കും അവിടുത്തെ സോൾവെന്റ്. മറ്റേത് ആരും ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല, വാട്ടർ ആയിരിക്കും അവിടുത്തെ solvent. Because water is known as the universal solvent. അത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. വാട്ടർ ഒരു പോളാർ സോൾവെന്റ് ആണ്. ഒരുവിധം എല്ലാ സോൾട്ടുകളെയും ഒരുവിധം ഉള്ള എല്ലാ കോമ്പൗണ്ട്സിനെയും ലയിപ്പിക്കാനുള്ള ഒരു പ്രോപ്പർട്ടി വാട്ടറിനുണ്ട്. അതുകൊണ്ട് തന്നെ ജനറലി സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഏത് ഏറ്റവും ആദ്യം നമ്മൾ സോൾവെന്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത് വാട്ടറിനെ തന്നെയാണ്. അതുകൊണ്ട് വാട്ടറിനെ യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് അറിയപ്പെടുക. അപ്പോൾ ഏത് പ്രൊപ്പോർഷനിൽ നമ്മൾ സൊല്യൂട്ടും സോൾവെന്റും എടുത്താലും അതിൽ ഒരു കമ്പോണന്റ് വാട്ടർ ആണെങ്കിൽ അവിടെ സോൾവെന്റ് ആരായിരിക്കും? വാട്ടർ തന്നെയായിരിക്കും. അല്ലാതെ ബാക്കിയുള്ള സൊല്യൂഷനിൽ എക്സസ് എമൗണ്ടിൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ആരാണോ അവരാണ് സോൾവെന്റ് ആയിട്ട് വരിക. അപ്പൊ അത് ജസ്റ്റ് പറഞ്ഞതുകൊണ്ട് ജനറൽ ഒരു ജനറൽ ഐഡിയ ജസ്റ്റ് തന്നേ ഉള്ളൂ. അപ്പോ മൊളാരിറ്റി എന്ന് പറയുന്നത് defined as the number of moles of solute per litre of solution. എത്ര ഒരു ലിറ്ററിൽ എത്ര മോൾസ് ഉണ്ടോ അതിനെയാണ് മൊളാരിറ്റി എന്ന് പറയുന്നത്. അപ്പോ മൊളാരിറ്റിനെ നമ്മൾ എം എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൊളാരിറ്റിനെ ക്യാപിറ്റൽ എം കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. കാരണം സ്മോൾ എമ്മും നമ്മൾ പഠിക്കും, സ്മോൾ എം മൊളാലിറ്റി ആണ് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോ it depends on temperature. Important ആയിട്ടുള്ള പോയിന്റ് ആണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. മൊളാരിറ്റി ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. കാരണം മൊളാരിറ്റിയുടെ ഇക്വേഷൻ പറയുമ്പോൾ അല്ലെങ്കിൽ മൊളാരിറ്റിയുടെ ഡെഫിനിഷൻ തന്നെ നോക്കൂ. It is the number of moles of solute per litre of solution. അതായത് എത്ര സൊല്യൂഷൻ അതിന്റെ വോളിയത്തിനാണ് ഇമ്പോർട്ടൻസ്. എത്ര ലിറ്റർ ഉണ്ടോ ആ വോളിയത്തിനാണ് ഇമ്പോർട്ടൻസ്. നമുക്കറിയാം ടെമ്പറേച്ചർ കൂടിയാൽ അല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറഞ്ഞാൽ ടെമ്പറേച്ചർ ഡിപ്പെൻഡന്റ് വോളിയം എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഡിപ്പെൻഡന്റ് ആണ്. ടെമ്പറേച്ചർ മാറിയാൽ വോളിയം മാറും, തീർച്ചയായിട്ടും മാറും. വാട്ടർ ആകുമ്പോൾ കുറച്ചുകൂടെ അത് ഇതാണ്, കാരണം വാട്ടറിന്റെ വോളിയം നമുക്ക് പറയാൻ പ്രഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. വാട്ടറിന് ഒരു അനോമലസ് എക്സ്പാൻഷൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടി കൂടെയുണ്ട്, അത് നമ്മുടെ സിലബസിൽ ഇല്ല. എന്നാലും വാട്ടർ ഐസ് ആവുന്ന സമയത്ത് അതിന്റെ വോളിയം കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യും. When it comes below zero four degree Celsius അതിന്റെ വോളിയം കുറച്ചുകൂടെ കുറയും. അതും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പോ ഇത്തരത്തില് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് വോളിയം ഡിപ്പെൻഡന്റ് ആയതുകൊണ്ട് തന്നെ ടെമ്പറേച്ചറിൽ വരുന്ന ചേഞ്ച് ആരെയും ഡിപ്പെൻഡ് ചെയ്യും, മൊളാരിറ്റിയെയും ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ മൊളാരിറ്റി ഡിപ്പെൻഡ്സ് ഓൺ ടെമ്പറേച്ചർ. അതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. ഓക്കെ, അപ്പോ അതിന് എക്സാമ്പിൾ ആയിട്ട് ഇപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യത്തിന് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഫോസ്ഫോറിക് ആസിഡിന്റെ molarity, phosphoric acid H three P O four ആണ്. H three P O four അതിന്റെ മൊളാരിറ്റി നമുക്കിവിടെ തന്നിട്ടുണ്ട് point one eight point one eight M. M എന്ന് പറഞ്ഞാൽ പോയിന്റ് വൺ എയ്റ്റ് മോളാർ, അത്രയും മൊളാരിറ്റി ആണ് അതിന്റെ കോൺസെൻട്രേഷൻ എന്നാണ് മീനിങ്. അപ്പോ എന്ന് പറയുന്നത് ഒരു ലിറ്റർ ഫോസ്ഫോറിക് ആസിഡിന്റെ ആ ഒരു സൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പോയിന്റ്
ഒരുപാട് ആയോ ക്ലാസ്? ഞാനിപ്പോ കയറിയതേ ഉള്ളൂ, സോറി, കണക്ഷൻ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി അങ്ങനെ എന്തെങ്കിലും കണക്ഷൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ റെക്കോർഡിങ്സ് അപ്ലോഡ് ചെയ്യും.
ആ, ഓക്കെ.
ജസ്റ്റ് ജസ്റ്റ് മൊളാരിറ്റിയുടെ ഡെഫിനിഷനും അതിന്റെ ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസിയും പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ,
ആ, okay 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 thank you.
Yes. അപ്പോ ഇവിടെ point one eight molar concentration ഉള്ള ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ മീൻ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു litre of that solution, phosphoric ആസിഡിന്റെ ആ ഒരു ഒരു ലിറ്റർ ഡൈലൂട്ട് സൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ phosphoric acid H three P O four point one eight moles കാണും. ഇതാണ് അതിന്റെ മീനിങ്, മൊളാരിറ്റിയുടെ മീനിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ മൊളാരിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള തിയറി ടോപ്പിക്സ്. ഇനി അതിനെ ഡിപ്പെൻഡ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്ത് വരുന്ന കുറച്ച് ഇക്വേഷൻസ് ആണ്. ആദ്യം നമ്മുടെ ജനറൽ ഇക്വേഷൻ മൊളാരിറ്റി. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഇക്വേഷനിൽ തന്നെ നമുക്ക് ചെയ്യാം. Molarity is equal to number of moles of solute divided by volume of solution in litre. വളരെ ഇമ്പോർട്ടന്റ് ആണ് വോളിയം ഓഫ് സൊല്യൂഷൻ. ഞാൻ ഇതിനെ ചുരുക്കിയിട്ട് നമ്പർ ഓഫ് മോൾസിനെ എൻ എന്ന് ഡിനോട്ട് ചെയ്യാം, വോളിയം ഓഫ് സൊല്യൂഷനെ വി എന്നും ഡിനോട്ട് ചെയ്യാം. അപ്പൊ molarity M is equal to N by V. ഇതാണ് equation. Number of moles of solute divided by volume of solution. ആ വോളിയം ഓഫ് സൊല്യൂഷൻ ലിറ്ററിലായിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അഥവാ ലിറ്ററിലല്ല മില്ലി ലിറ്ററിലാണ് തന്നിട്ടുള്ളതെങ്കിൽ കുഴപ്പമില്ല, അവിടെ നമുക്ക് വേറൊരു ഇക്വേഷൻ യൂസ് ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലിറ്റർ മില്ലി ലിറ്ററിനെ ലിറ്റർ ആക്കിയിട്ട് ആ ഒരു കണക്ക് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ വേറൊരു ഇക്വേഷൻ ഉണ്ട്, അതും പറഞ്ഞുതരാം. അതായത് മില്ലി ലിറ്ററിനെ തൗസൻഡ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, മില്ലി ലിറ്റർ വാല്യൂവിനെ തൗസൻഡ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അത് ലിറ്റർ ആയി. For example five hundred M L എന്നാണ് ക്വസ്റ്റ്യനിലുള്ളത്. അങ്ങനെയാണെങ്കിൽ എത്ര ലിറ്റർ ആണ്? Five hundred divided by thousand, അതായത് പോയിന്റ് ഫൈവ് ലിറ്റർ, അര ലിറ്റർ എന്ന് വരും. അപ്പോൾ ഒരു കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, വോളിയം എന്തായിരിക്കണം? ലിറ്റർ ആയിരിക്കണം. ഇനി നമുക്ക് സ്പെസിഫിക് ഗ്രാവിറ്റി ചിലപ്പോൾ തന്നിരിക്കും. സ്പെസിഫിക് ഗ്രാവിറ്റി തന്നിട്ട് മൊളാരിറ്റി ചോദിച്ചാൽ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട equation specific gravity into percentage strength into ten divided by molecular weight. ഈ ഒരു ഇക്വേഷൻ ആണ് എടുക്കേണ്ടത്. അപ്പൊ എന്താ ഈ മോളിക്കുലാർ വെയിറ്റ്, എന്താണ് ഈ പെർസെന്റേജ് സ്ട്രെങ്ത് എന്നെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ അഡീഷണൽ ടോപ്പിക്. അതായത് ഇതെല്ലാം ഇതിന്റെ മെയിൻ ടെന്റേറ്റീവ് സിലബസിലുള്ള പോയിന്റ്സ് ആണ്. അതിൽ തന്നെ നമുക്ക് ചിലത് അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇപ്പൊ കെമിസ്ട്രി ഒരു അത്യാവശ്യം നല്ലൊരു ബേസ് ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ പെർസെന്റേജ് സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അറിഞ്ഞിരിക്കണമെന്നില്ല. അപ്പൊ അതെന്താണെന്നെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്പർ ഓഫ് മോൾസ് പല രീതിയിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, അതിലിവിടെ ഒരു രീതി മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. എന്നാലും ആ എല്ലാ മെത്തേഡ്സും, നമ്പർ ഓഫ് മോൾസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡ്സ്, ഇനി നമുക്ക് ഏറ്റവും ഡിഫറെന്റ് ആയിട്ട് ഇവിടെ വരുന്ന ഒരു
ആ സാർ, ഒരു മിനിറ്റ്.
ആ പാർഡൻ, ആ ഇത് പ്ലസ് വണ്ണിലെ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ടോപ്പിക് ആണോ? പ്ലസ് വൺ ടെക്സ്റ്റിനകത്ത് കെമിസ്ട്രി?
ആ അതെ, പ്ലസ് വൺ കെമിസ്ട്രി ടെക്സ്റ്റിനകത്തുള്ള അതിനകത്തുള്ള ഇത് വരുന്നുണ്ട്. പ്ലസ് വണ്ണും പ്ലസ് ടുവും, അതായത് പ്ലസ് വണ്ണിലെ ബേസിക് കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞ കുറച്ച് ഭാഗം, അത് കഴിഞ്ഞ് സൊല്യൂഷൻസിലെ കുറച്ച് ഭാഗം, അതിൽ നോർമാലിറ്റി എന്ന് പറയുന്ന ടോപ്പിക്സ് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കുണ്ട്.
ആ ഓക്കെ. ഈ ഒരു ഇപ്പൊ ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർക്ക് കെമിസ്ട്രി സബ്ജക്ട്സിനകത്ത് നമുക്ക് പഠിക്കാനായിട്ട് plus one plus two chemistry ടെക്സ്റ്റുകളും അതേപോലെ തന്നെ നമ്മുടെ ഡിഗ്രി ലെവലിലുള്ള കെമിസ്ട്രി പോർഷൻസ് നോക്കണോ അതോ എഞ്ചിനീയറിംഗ് കെമിസ്ട്രി ഡിഗ്രി ലെവലിൽ നോക്കണോ?
ഡിഗ്രി ലെവലിൽ നോക്കണം. കാരണം ആ കാരണം സ്പെക്ട്ര നമ്മുടെ അനലിറ്റിക്കൽ ടെക്നിക്സ് അതിൽ കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന നമ്മുടെ സ്പെക്ട്രൽ ടെക്നിക്സ്, പല ടൈപ്പ് സ്പെക്ട്രോസ്കോപ്പി എല്ലാം നമ്മുടെ സിലബസിലുണ്ട്. അപ്പൊ ആ സ്പെക്ട്രൽ ടെക്നിക്സ് ഒന്നും നമ്മൾ ഈ ഒരു ഹയർ സെക്കൻഡറി ടെക്സ്റ്റ് ബുക്സിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. അത് കുറച്ച് ഹയർ ലെവൽ കെമിസ്ട്രി ആണ്, എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലും അതുപോലെ ഡിഗ്രി ലെവൽ കെമിസ്ട്രിയിലും ഒക്കെ ഉള്ളതാണ്. അതെല്ലാം കറക്റ്റ് ആയിട്ട്
ആ ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ എഞ്ചിനീയറിംഗ് കെമിസ്ട്രി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഉണ്ട്. അപ്പൊ അതും നോക്കേണ്ടി വരും അല്ലേ?
ആ അതെല്ലാം നമുക്ക് ഏതൊക്കെ റെഫറൻസ് ആണോ നോക്കാനുള്ളത് ആ റെഫറൻസ് എല്ലാം കൂടെ ഒന്ന് ഇത് ചെയ്തിട്ട് അതിന്റെ ഒരു ക്യാപ്സ്യൂൾ മെറ്റീരിയൽസ് ആയിരിക്കും ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് റെഫറൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന നോട്ട് നോക്കിയാലും മതി.
ആ ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റും എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയും എൻ്റെ അടുത്തുണ്ട്. ഡിഗ്രി ലെവൽ കെമിസ്ട്രി ടെക്സ്റ്റുകളൊന്നും ഇല്ല, അത് വാങ്ങേണ്ടി വരും.
ഇല്ല, എല്ലാത്തിന്റെ ഒന്നും ആവശ്യമില്ല, അത് വാങ്ങേണ്ടിയും വരത്തില്ല, എല്ലാത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ സ്പെക് അനലിറ്റിക്കൽ കെമിസ്ട്രിയിൽ കുറച്ച് അനലിറ്റിക്കൽ മെത്തേഡ്സ് മാത്രമേ അവിടെ നിന്ന് വരുന്നുള്ളൂ.
സാറിന്റെ ക്ലാസ്സസ് നോട്ട്സ് ഫോളോ ചെയ്താൽ പോരെ? അത് എക്സ്ട്രാ വാങ്ങണ്ടല്ലോ, ലൈബ്രറിയിൽ നിന്ന് എടുക്കുകയൊന്നും വേണ്ടല്ലോ.
മതി മതി, വേണ്ട, എല്ലാ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും എല്ലാം പ്രൊവൈഡ് ചെയ്യും.
ആ ഓക്കെ, thank you.
Okay, ഇതിന്റെ തന്നെ not notes വേറൊരു ഫോണിൽ പ്രൊവൈഡ് ചെയ്യും. അത് ഞാൻ ക്ലാസ് തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നു. നമുക്ക് അഡീഷണലി വേണ്ടുന്ന കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ നോർമാലിറ്റി ആണ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ നമുക്ക് ഇക്വലന്റ് വെയിറ്റ് കണ്ടുപിടിക്കണം, നമ്പർ ഓഫ് ഗ്രാം ഇക്വലൻസ് കണ്ടുപിടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ നമ്പർ ഓഫ് ഗ്രാം ഇക്വലൻസ് ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, എൻ ഫാക്ടർ ഒക്കെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഇത് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സിലബസിൽ ലിങ്ക് ചെയ്ത് വരുന്ന കാര്യങ്ങളല്ല, അത് അഡീഷണൽ നോട്ടായിട്ട് ഇതിന്റെ കൂടെ തന്നെ അങ്ങനെ മൂന്ന് സെറ്റ് നോട്ടായിരിക്കും തരിക. ഒന്ന് മെയിൻ not, പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, പ്ലസ് ഇവിടെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറ്റുമെങ്കിൽ ഇന്നത്തെ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒരു പി ഡി എഫ് ഇത്രയായിരിക്കും തരിക. ഓക്കെ, യെസ്, അപ്പോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സ്പെസിഫിക് ഗ്രാവിറ്റി തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മൊളാരിറ്റി കണ്ടുപിടിക്കാൻ ഉപയോഗിക്കാവുന്ന ഇക്വേഷൻ ആണ് molarity is equal to specific gravity into percentage strength into ten divided by molecular weight എന്ന് പറയുന്ന ഈ ഒരു ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സ്പെസിഫിക് ഗ്രാവിറ്റി അല്ലെങ്കിൽ റിലേറ്റീവ് ഡെൻസിറ്റി എന്നൊക്കെ പറയാം, എല്ലാം ഒന്ന് തന്നെയാണ്. അതായത് അത് എന്താണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നിരിക്കും, എന്നാലും എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് നമുക്ക് ഒരു ഡെൻസിറ്റി, ഒരു എനി സബ്സ്റ്റൻസ് അതിന്റെ ഡെൻസിറ്റിയെ വാട്ടറിന്റെ ഡെൻസിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് അതിന്റെ specific gravity or relative density എന്ന് പറയുന്നത്. അതിന് യൂണിറ്റ് ഒന്നും ഇല്ലാത്തൊരു ക്വാണ്ടിറ്റി ആണ്, ജസ്റ്റ് ഒരു വാല്യൂ, ഒരു മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊളാരിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് ഇത്. വളരെ റെയർ ആയിട്ട് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. ഹയർ ക്വസ്റ്റ്യൻ കുറച്ചൊന്ന് സ്റ്റാൻഡേർഡ് കൂടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ആസ്പെക്ട്സിൽ നിന്നും നമ്മളത് കണ്ടുപിടിക്കാനായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഇക്വേഷൻ ഇവിടെ പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആയിട്ട് വരിക. ഇപ്പോ രണ്ട് സൊല്യൂഷൻസിന്റെ ഇത് തന്നിരിക്കും. അതായത് ആദ്യം ഒരു സൊല്യൂഷൻ എടുത്തു, ആദ്യം ഒരു സൊല്യൂഷൻ എടുത്തു. ഇപ്പൊ ഇത് സൊല്യൂഷൻ എ ആണെന്ന് വിചാരിക്കുക. ഈ എ എന്ന് പറയുന്ന സൊല്യൂഷന് തീർച്ചയായിട്ടും ഒരു വോളിയവും കാണും, ഇതിനൊരു മൊളാരിറ്റിയും കാണും. അപ്പോൾ മൊളാരിറ്റി നമുക്ക് respectively M one and volume V one ആയിട്ട് എടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ സൊല്യൂട്ട് ആഡ് ചെയ്തു, സോൾവെന്റ് ആഡ് ചെയ്തു, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഇതിനെ ഡൈല്യൂട്ട് ചെയ്തു. ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ചേഞ്ച് ആവും? ഇതിന്റെ വോളിയവും ചേഞ്ച് ആവും, ഇതിന്റെ മൊളാരിറ്റിയും ചേഞ്ച് ആവും. കാരണം മൊളാരിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? Number of moles divided by volume of solution in litre. So volume change ആയാൽ ഒബ്വിയസ് ആണ് അതിന്റെ കൂടെ ആരും ചേഞ്ച് ആവും, മൊളാരിറ്റിയും ചേഞ്ച് ആവും. സോ ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്കിപ്പോ പുതിയ സൊല്യൂഷന്റെ വോളിയം എത്ര, അല്ലെങ്കിൽ പുതിയ സൊല്യൂഷന്റെ മൊളാരിറ്റി എത്ര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ് M one V one equals M two V two എന്ന് പറയുന്ന ഈ മൂന്നാമത് തന്നിരിക്കുന്ന ഇക്വേഷൻ. ഇതിനെ മൊളാരിറ്റി ഇക്വേഷൻ എന്നാണ് പറയുക. M one V one equal to M two V two. Okay, അപ്പൊ ഇങ്ങനെ കമ്പയർ ചെയ്യാനും ക്വസ്റ്റ്യൻസ് വരാം. ഇനി അടുത്തത്, ഇപ്പൊ രണ്ട് സൊല്യൂഷൻ ഉണ്ട്. രണ്ട് സൊല്യൂഷന്റെ മിക്സ് ചെയ്തിട്ട് ഇപ്പൊ ആ രണ്ട് സൊല്യൂഷനിൽ സൊല്യൂഷൻ എ, ഇത് സൊല്യൂഷൻ ബി, അങ്ങനെ രണ്ട് സൊല്യൂഷൻ ഉണ്ട്. ആദ്യത്തെ സൊല്യൂഷന്റെ molarity M one volume V one, രണ്ടാമത്തെ സൊല്യൂഷന്റെ molarity M two volume V two. ഈ രണ്ട് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു പുതിയ സൊല്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഉണ്ടാക്കുന്ന പുതിയ സൊല്യൂഷന്റെ മൊളാരിറ്റി എത്ര എന്ന് നമുക്ക് ഒരുപക്ഷെ ചോദിക്കാം. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് molarity M three. M three എന്ന് പറഞ്ഞാൽ ഈ എ ആൻഡ് ബി സൊല്യൂഷൻസിനെ മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു പുതിയ സൊല്യൂഷൻ സി ആണ്. ഓക്കെ, വോളിയം കുറച്ച് കൂടിയുള്ള ആ പുതിയ സൊല്യൂഷൻ സി ആണ്. അതിന്റെ മൊളാരിറ്റി എന്ന് പറയുന്നത് M three is equal to M one V one plus M two V two divided by ആ രണ്ട് volume V one plus V two. ഇതാണ് ഇക്വേഷൻ. ഇനി ചിലപ്പോ ഇതിന്റെ വോളിയം എത്ര എന്ന് ചോദിച്ചാൽ നമുക്ക് അവിടെ പ്രത്യേകിച്ച് ഇക്വേഷൻ ഒന്നും വേണ്ട, കാരണം വി വണ്ണും വി ടുവും കൂട്ടിയാൽ മതി. ഇവിടെ നമ്മൾ പുതിയ വോളിയം ഒക്കെ നമ്മൾ എക്സ്ട്രാ കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷേ ഇതിന് ഇവിടെ അതിന്റെ ആവശ്യമില്ല. ആ വോളിയം കണ്ടുപിടിക്കാനായിട്ട് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, V one plus V two sum എടുത്താൽ പുതിയ വോളിയമായി. അടുത്തത് എം ത്രീ പുതിയ മൊളാരിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും ഡിസ്കസ് ചെയ്തു. M three is equal to M one V one plus M two V two divided by V one plus V two. So മെയിൻ ആയിട്ട് മൊളാരിറ്റിനെ ബേസ് ചെയ്തിട്ട് ഈ നാല് ഇക്വേഷനിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാൻ നയൻറ്റി നയൻ പെർസെന്റേജും സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ഇക്വേഷൻ മാത്രമല്ല, അതിനെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റുന്ന ഇത് ഇക്വേഷൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ഇക്വേഷൻ ഒന്നും കൂടെ molarity M is equal to N by V, where N is the number of moles and V is the volume of solution in litre. Number of moles number of moles എന്ന് പറയുമ്പോഴും നമ്മളിവിടെ എത്ര സൊല്യൂട്ട് ആണോ ആഡ് ചെയ്യുന്നത് ആ സൊല്യൂട്ടിന്റെ നമ്പർ ഓഫ് മോൾസ് ആണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതും കൂടെ ഒന്ന് നോക്കി വെക്കുക. ആ സൊല്യൂട്ടിന്റെ നമ്പർ ഓഫ് മോൾസ് ആണ്. ഇനി നമുക്ക് specific gravity or relative density ആണ് തന്നിട്ടുള്ളതെങ്കിൽ അവിടെ കണ്ടുപിടിക്കാനുള്ള equation specific gravity into percentage strength into ten divided by molecular weight. ഓർമ്മയുണ്ട്, പെർസെന്റേജ് സ്ട്രെങ്ത് എന്താണെന്ന് പറഞ്ഞിട്ടില്ല, അത് അഡീഷണൽ ടോപ്പിക് ആണ്, ഇപ്പൊ പറയാം. അടുത്തത് മൊളാരിറ്റി ഇക്വേഷൻ ആണ്. M one V one equal to M two V two. രണ്ട് സൊല്യൂഷന്റെ മൊളാരിറ്റി കമ്പയർ ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പോൾ ഡൈല്യൂഷന്റെ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യാം, M one V one equal to M two V two. ഇനി അടുത്തത് രണ്ട് സൊല്യൂഷനെ മിക്സ് ചെയ്ത് പുതിയൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെങ്കിൽ ആ സൊല്യൂഷന്റെ മൊളാരിറ്റി കണ്ടുപിടിക്കാനുള്ള equation M three is equal to M one V one plus M two V two divided by V one plus V two. അവിടെ വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കറിയാം V one plus V two. So ഇങ്ങനെയുള്ള ചെറിയ ഷോർട്ട് കട്ട്സ് ഒക്കെ എൻ സി ആർ ടിയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു പോയിന്റ്സ് പോയിന്റ്സ് ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഇവിടെ മെറ്റീരിയൽ ഉണ്ടാവും, ഈ ഒരു ഫോർമാറ്റിലല്ല മെറ്റീരിയൽ തരുന്നത്, അത് പി ഡി എഫ് ഫോർമാറ്റ് ആണ്, അതിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പൊ അഡീഷണൽ ടോപ്പിക്കിൽ ഒരു കാര്യം ഞാൻ പറയുന്നു, സ്ട്രെങ്ത് ഓഫ് സൊല്യൂഷൻ. ഒരു സൊല്യൂഷന്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പെർസെന്റേജ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്പെസിഫിക് ഗ്രാവിറ്റിയുടെ ഇക്വേഷനിൽ കണ്ടതാണ്. Specific gravity into percentage strength into ten divided by weight എന്നായിരുന്നു ആ ഇക്വേഷൻ. അപ്പൊ അവിടെ ഈ പെർസെന്റേജ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു ഇത്ര ലിറ്റർ സൊല്യൂഷനിൽ, എക്സ് ലിറ്റർ സൊല്യൂഷനിൽ Y grams of sodium chloride അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാൾട്ട്, ഇവിടെ ഞാൻ എൻ എ സി എൽ എടുക്കുന്നു. അപ്പൊ Y grams of sodium chloride എന്ത് ചെയ്തു, ഞാൻ മിക്സ് ചെയ്തു. അങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെങ്കിൽ അതിന്റെ സ്ട്രെങ്ത് എത്രയായിരിക്കും? പെർസെന്റേജ് സ്ട്രെങ്ത് നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളൂ. Weight of solute divided by volume of solution in litre into ഇതാണ് ആ ഒരു പെർസെന്റേജ് സ്ട്രെങ്ത് വരിക, ഇൻറ്റു ഹൺഡ്രഡ് കൂടെ ഉണ്ട്. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ ഇതാണ് സ്ട്രെങ്ത് ഓഫ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. It is the amount of solute present in one litre of solution. ഇനി നമുക്കിവിടെ എല്ലായിടത്തും നമ്പർ ഓഫ് മോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ടേം വന്നിട്ടുണ്ട്. അത് ഒരു ബേസിക് കോൺസെപ്റ്റ് ആണ്, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്പർ ഓഫ് മോൾസ് എന്ന് പറയുന്നത് അവോഗാഡ്രോ നമ്പർ, അതായത് six point nought two two into ten raise to twenty three. ഈ വാല്യൂ അറിഞ്ഞിരിക്കുക. ഈ വാല്യൂവിനെയാണ് അവോഗാഡ്രോസ് നമ്പർ എന്ന് പറയുന്നത്. ഏതൊരു സബ്സ്റ്റൻസും, അതൊരു മോളിക്യൂൾ ആവാം, ഒരു ആറ്റം ആവാം, ഒരു അയോൺ ആവാം, ഇത്തരത്തിൽ ഏതൊരു സബ്സ്റ്റൻസും ഇത്രയും നമ്പർ, അവോഗാഡ്രോ നമ്പർ നമ്മൾ കൗണ്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ കൗണ്ട് ചെയ്ത് വെക്കുന്ന അത്രയും യൂണിറ്റിനെയാണ് വൺ മോൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു മോൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ one mole of any substance is the total amount equivalent to Avogadro number of that particular substance, whether it can be an atom or an ion or a molecule, അതെന്ത് വേണോ ആവാം. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു മോൾ എന്ന് പറയുന്നത്. ഒരു മോൾ എന്താണ് എന്നുള്ള കാര്യം നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് അല്ല. നമുക്ക് ആവശ്യമുള്ളത് നമ്പർ ഓഫ് മോൾസ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാനായിട്ട് പ്രധാനമായിട്ട് മൂന്ന് ഇക്വേഷൻ ആണുള്ളത്. അത് നമ്മുടെ അഡീഷണൽ നോട്ട്സിൽ കൃത്യമായിട്ടുണ്ടാവും. അതിൽ ഒന്നാമത്തെ ഇക്വേഷൻ, നമുക്ക് ഈ സൊല്യൂട്ടിന്റെ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്റ്റൻസിന്റെ വെയിറ്റ് ആണ് തന്നിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ മാസ് ആണ് തന്നിരിക്കുന്നതെങ്കിൽ ആ മാസിൽ നിന്നും നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് given mass given mass divided by molar mass. ഇതാണ് first equation, given mass divided by molar mass. നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്ന ഇക്വേഷൻ ഇതാണ്, given mass by molar mass. ഇതിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി ഗേഷ്യസ് ആയിട്ടുള്ള കമ്പോണൻസിന്, ഗ്യാസുകളാണെങ്കിൽ ആ ഗ്യാസ് എസ് ടി പിയിൽ ആണെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് S T P condition. S T P is the standard condition of temperature and pressure. അതായത് ഒരു എ ടി എം പ്രഷറും ടു സെവന്റി ത്രീ കെൽവിൻ ടെമ്പറേച്ചറും ആ ഒരു അറ്റ്മോസ്ഫിയറിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു കണ്ടീഷനെയാണ് എസ് ടി പി എന്ന് പറയുന്നത്. അപ്പൊ എസ് ടി പിയിലാണെങ്കിൽ നമുക്കിപ്പോ ഒരു ഗ്യാസിന്റെ വോളിയം തന്നിരുന്നാൽ, ഇവിടെ ഗ്യാസുകൾക്ക് മാത്രമേ ഇത് ആപ്ലിക്കബിൾ ഉള്ളൂ. വോളിയം തന്നു കഴിഞ്ഞാൽ ആ തന്നിരിക്കുന്ന വോളിയത്തിനെ twenty two point four litre കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്പർ ഓഫ് മോൾസ് കിട്ടും. Where twenty two point four litre is known as the molar volume. അതായത് ഒരു മോൾ ഓഫ് ഗ്യാസ്, ഏത് ഗ്യാസും ആയിക്കോട്ടെ, ഹൈഡ്രജനോ ഹീലിയമോ അമോണിയോ കാർബൺ ഡൈ ഓക്സൈഡോ അങ്ങനെ ഏത് ഗ്യാസും ആയിക്കോട്ടെ, ആ ഒരു ഗ്യാസിനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ എസ് ടി പി കണ്ടീഷനിൽ എടുക്കുകയാണ്. ഒരു മോൾ, ഇപ്പൊ ഒരു മോൾ അമോണിയ അല്ലെങ്കിൽ ഒരു മോൾ ഹൈഡ്രജൻ, ഒരു മോൾ ഹീലിയം, ഇതിനെ നമ്മൾ എസ് ടി പി കണ്ടീഷനിൽ എടുക്കുകയാണ്. എസ് ടി പി കണ്ടീഷനിൽ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ വോളിയം എത്രയായിരിക്കും? Twenty two point four litre ആയിരിക്കും ഒരു മോളിന്റെ volume. So that volume is known as molar volume. ഇതെല്ലാം വളരെ ചെറിയ ക്ലാസ്സിൽ ടെൻത്ത് ലെവലൊക്കെയാണ്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ജസ്റ്റ് നമ്പർ ഓഫ് മോൾസിന്റെ കാൽക്കുലേഷൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. സോ മാസ് ആണ് നമുക്ക് തന്നിട്ടുള്ളെങ്കിൽ given mass by molar mass, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. രണ്ട്, വോളിയം ആണ് തന്നിട്ടുള്ളതെങ്കിൽ given volume divided by molar volume, അതായത് twenty two point four litre. Necessary and sufficient condition എന്ന് പറയുന്നത് it should maintain at S T P, അത് എസ് ടി പിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. മൂന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് if you are provided with the number of entities, for example ഇത്ര ആറ്റം അല്ലെങ്കിൽ ഇത്ര മോൾ മോളിക്യൂൾ അല്ലെങ്കിൽ ഇത്ര അയോൺസ് എന്ന് പറഞ്ഞിട്ട് നമ്പർ ആണ് തന്നിട്ടുള്ളെങ്കിൽ ആ ഗിവൺ നമ്പറിനെ അവോഗാഡ്രോ നമ്പർ ആയിട്ടുള്ള എൻ എ, എൻ എയുടെ വാല്യൂ നമുക്കറിയാം six point nought two two into ten raise twenty three. അപ്പോ ഈ ഒരു എൻ എ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് നമ്പർ ഓഫ് മോൾസ് ആയിരിക്കും. അപ്പൊ മൂന്ന് ഇക്വേഷൻ ഉണ്ട്. ഒന്ന്, മാസ് തന്നിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. രണ്ട്, എസ് ടി പിയിലുള്ള വോളിയം തന്നിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. മൂന്ന്, നമ്പർ ആണ് തന്നിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അല്ലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചിരിക്കുക. ഇതാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ എസ് ടി പിയിലുള്ള ആ ഇക്വേഷൻ എല്ലാം നമുക്ക് വേണം.
നമുക്ക് module one states of matter ആണ്. അപ്പോൾ സ്റ്റേറ്റ് സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിലെ ഗേഷ്യസ് സ്റ്റേറ്റ് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ പാർഷ്യൽ പ്രഷർ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മോൾ ഫ്രാക്ഷൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിന്റെ ആവശ്യമുണ്ട്. എന്നാൽ ഇപ്പൊ തൽക്കാലം ഈ ഒരു മാസ് തന്നിട്ട് കണ്ടുപിടിക്കാനുള്ള ഇത് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ അവിടെയും ഇനി മോളാർ മാസ് എന്താണെന്ന് സംശയം ഉണ്ടെങ്കിൽ അതും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. സോ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മോളാർ മാസ് എത്ര അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ് എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിന്റെ അറ്റോമിക് മാസുകൾ എടുക്കുക. അപ്പൊ കാർബൺ നമുക്കറിയാം, കാർബണിന്റെ അറ്റോമിക് നമ്പർ സിക്സ് ആണ്, അറ്റോമിക് മാസ് പന്ത്രണ്ടാണ്. ഇതൊക്കെ ബേസിക് വാല്യൂസ് ആണ്. ഓക്സിജന്റെ അറ്റോമിക് നമ്പർ എട്ടാണ്, ഓക്സിജന്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അറ്റോമിക് മാസ് എന്ന് പറയുന്നത് പതിനാറാണ്. ആ പതിനാറ് അറ്റോമിക് മാസ് ഉള്ള രണ്ട് ഓക്സിജൻ ഉണ്ട്. അപ്പൊ സിക്സ്റ്റീൻ ഇൻറ്റു ടു എടുക്കണം. അപ്പൊ ഇതാണ് ഈ മോളിക്യൂളിന്റെ മാസ്, ശരിയല്ലേ? അതായത് പന്ത്രണ്ട് പ്ലസ് പതിനാറ് ഇൻറ്റു രണ്ട് തേർട്ടി ടു ആണ്. ഇത് പ്ലസ് ചെയ്യുന്ന സമയത്ത് ടു ഫോർ കിട്ടും, വൺ പ്ലസ് ത്രീ അതും ഫോർ കിട്ടും, ഫോർട്ടി ടു കിട്ടും, ഫോർട്ടി ഫോർ കിട്ടും. സോ ഈ ഫോർട്ടി ഫോർ യു ആണ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ മോളിക്കുലാർ മാസ് എന്ന് പറയുന്നത്. Where U is the unified mass. ചെറിയ മാസുകൾ നമ്മൾ മെഷർ ചെയ്യുന്നത് യൂണിഫൈഡ് മാസ് ഉപയോഗിച്ചിട്ടാണ്. യൂണിഫൈഡ് മാസിനെ പറയാനായിട്ട് തന്നെയാണെങ്കിൽ അത് തന്നെ കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് ഉള്ള ടോപ്പിക് ഉണ്ട്. സോ അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. യൂണിഫൈഡ് മാസ് ചെറിയ മാസുകൾ അളക്കാനുള്ള ഒരു യൂണിറ്റ് ആണെന്ന് മാത്രം വിചാരിക്കുക. അപ്പൊ ഫോർട്ടി ഫോർ യു ആണ് കാർബൺ ഡൈ ഓക്സൈഡിന്റെ മോളിക്കുലാർ മാസ്. നമുക്കിവിടെ ആ യു വേണ്ട. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസിലും നമുക്ക് നാൽപ്പത്തിനാല് ഗ്രാം മതി. അതായത് ഈ അറ്റോമിക് മാസിനെ, കാർബൺ ഡൈ ഓക്സൈഡിന്റെ atomic mass forty four U ആണ്. ആ അറ്റോമിക് മാസിനെ ഗ്രാമിൽ പറയുകയാണെങ്കിൽ അത് ഗ്രാം മോളിക്കുലാർ മാസായി, അല്ലെങ്കിൽ ജി എം എം ആയി, ഗ്രാം മോളിക്കുലാർ മാസ്. ഈ gram molecular mass of any substance എടുത്താലും അത് വൺ മോൾ ആയിരിക്കും. അതായത് നാൽപ്പത്തിനാല് ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് ഞാൻ വെയിറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് വൺ മോൾ ആയിരിക്കും. അതിനകത്ത് six point nought two two into ten raise to twenty three molecules of carbon dioxide ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് ഇവിടുത്തെ കണക്ഷൻ. ഓക്കെ, ഇത്രയുമാണ് പറയാനുള്ളത്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണം. അതായത് മാസിൽ നിന്ന് നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഇനി അതിൽ G M M, gram molecular mass, molecular mass എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ മോളാർ മാസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ഗ്രാം മോളിക്കുലാർ മാസ് ആകുമ്പോൾ അതിനെ ഗ്രാമിൽ പറയുമ്പോൾ അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. എക്സ്ട്രാ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക.